നമസ്കാരം. നീറ്റ് പരീക്ഷയ്ക്ക് അക്ഷയ സെന്റർ ജീവനക്കാരി നടത്തിയ ക്രമക്കേടിൽ തകർന്നത് ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നങ്ങൾ. വെറ്റിനറി ഡോക്ടർ ആകണമെന്ന ആഗ്രഹത്തോടെയായിരുന്നു വിദ്യാർത്ഥി നീറ്റ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. നിർധന കുടുംബത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിയാണ് ഗ്രീഷ്മയുടെ കുരുട്ടുബുദ്ധിയിൽ ദുരിതത്തിലായത്. രണ്ടര ലക്ഷത്തോളം രൂപ കടം വാങ്ങിയാണ് ശുചീകരണ തൊഴിലാളിയായ അമ്മ വിദ്യാർത്ഥിയെ പരിശീലനത്തിന് അയച്ചത്. അച്ഛന് മാനസിക വെല്ലുവിളിയുണ്ട്. മകൻ പരീക്ഷാ സെന്ററിലേക്ക് കയറിയത് മുതൽ പ്രാർത്ഥനയിലായിരുന്നു ഈ അമ്മ. താനും മകനും നേരിട്ടത് ഇത്ര വലിയ ചതിയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞപ്പോൾ മാത്രമാണ് അവർ തിരിച്ചറിഞ്ഞത്. Thiruvananthapuram അമ്പൂരി സ്വദേശിയായ വിദ്യാർത്ഥി Pathanamthitta Thaikkavu government higher secondary സ്കൂളിലെ പരീക്ഷാ ഹാളിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. വിദ്യാർത്ഥിക്കെതിരെയും കേസുണ്ട്. പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ ഏർപ്പെടുത്തിയത് നെയ്യാറ്റിൻകര അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മയായിരുന്നു. ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചു. ഇവർ കസ്റ്റഡിയിലാണ്. വിദ്യാർത്ഥിയുടെ പേരിൽ ആൾമാറാട്ടത്തിനും വ്യാജരേഖ ചമയ്ക്കലിനും കേസെടുത്തു. നെയ്യാറ്റിൻകര അക്ഷയ കേന്ദ്രത്തിലെ കമ്പ്യൂട്ടറും ഹാർഡ് ഡിസ്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തിരുപ്പുറം സ്വദേശിനിയാണ് പിടിയിലായ ഗ്രീഷ്മ. വിദ്യാർത്ഥിയുടെ അമ്മ നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ അക്ഷയ സെന്ററിലെത്തിയിരുന്നു. ഫീസായി ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും നൽകിയിരുന്നു. എന്നാൽ ഗ്രീഷ്മ അപേക്ഷ സമർപ്പിച്ചില്ല. മറന്നുപോയി എന്നാണ് പോലീസിനോട് ഗ്രീഷ്മ ഇതിന് കാരണമായി പറഞ്ഞത്. വിദ്യാർത്ഥിയും അമ്മയും ഹാൾ ടിക്കറ്റിനായി നിരന്തരം സമീപിച്ചപ്പോഴാണ് വ്യാജമായി ഇത് തയ്യാറാക്കി നൽകിയത്. പത്തനംതിട്ടയിലെ സെന്റർ വെച്ചത് ദൂരെയായതിനാൽ ഇവർ പരീക്ഷ ഒഴിവാക്കുമെന്നായിരുന്നു ഗ്രീഷ്മ കരുതിയത്. എന്നാൽ വിദ്യാർത്ഥി പരീക്ഷ എഴുതാൻ എത്തിയതോടെ പിടിക്കപ്പെടുകയായിരുന്നു. പരീക്ഷ എഴുതാൻ പത്തനംതിട്ട വരെ വിദ്യാർത്ഥി പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നാണ് ഗ്രീഷ്മയുടെ മൊഴി. ഹാൾ ടിക്കറ്റിലെ തിരിമറി നീറ്റ് പരീക്ഷ ഉദ്യോഗസ്ഥർ കണ്ടെത്തി പിടികൂടിയപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ലെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. രണ്ടാം ശ്രമമായിരുന്നു വിദ്യാർത്ഥിയുടേത്. പരീക്ഷ ഹാളിൽ നിന്നാണ് വിദ്യാർത്ഥിയെ പിടികൂടിയത്. അഡ്മിറ്റ് കാർഡിൽ പരീക്ഷാ centre Pathanamthitta Marthoma higher secondary school എന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ഞായറാഴ്ച രാവിലെ അമ്മയ്ക്കൊപ്പമാണ് വിദ്യാർത്ഥി ഇവിടെ എത്തിയത്. എന്നാൽ ഈ സ്കൂൾ പരീക്ഷാ കേന്ദ്രമല്ലായിരുന്നു. തുടർന്നാണ് നഗരത്തിൽ പരീക്ഷ നടക്കുന്ന തൈക്കാവ് കേന്ദ്രത്തിലെത്തിയത്. കാർഡിലെ നമ്പർ പരിശോധിച്ചപ്പോൾ വിദ്യാർത്ഥിക്ക് ഇവിടെ പരീക്ഷയില്ലെന്നാണ് കണ്ടത്. തുടർന്ന് സ്റ്റേറ്റ് കോർഡിനേറ്ററുടെ നിർദ്ദേശപ്രകാരം ഒരു മണിക്കൂറോളം വിദ്യാർത്ഥി പരീക്ഷ എഴുതി. എന്നാൽ ബയോമെട്രിക് ആധാർ പരിശോധന സമയത്ത് ഇങ്ങനെയൊരു പേരിൽ വിദ്യാർത്ഥി നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. ഹാൾ ടിക്കറ്റ് വ്യാജമായി ഉണ്ടാക്കിയതാണെന്ന് വ്യക്തമായതോടെ അധികൃതർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. വ്യാജ ഹാൾ ടിക്കറ്റ് എന്ന് തിരിച്ചറിയാതെയാണ് വിദ്യാർത്ഥി പരീക്ഷ എഴുതാനായി എത്തിയതെന്നും പോലീസ് പറയുന്നു. പരീക്ഷാ നടത്തിപ്പ് ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്റെ പരാതിയിലാണ് Thiruvananthapuram പാറശാല സ്വദേശിയായ ഇരുപതുകാരനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. നീറ്റിന് അപേക്ഷ നൽകാൻ സമീപിച്ച അക്ഷയ കേന്ദ്രം ജീവനക്കാരി ഗ്രീഷ്മ വ്യാജ ഹാൾ ടിക്കറ്റ് അയച്ചു നൽകിയതാണെന്നും കൃത്രിമം നടന്ന കാര്യം അറിഞ്ഞിട്ടില്ലെന്നുമാണ് വിദ്യാർത്ഥിയും അമ്മയും മൊഴി നൽകിയത്. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നെയ്യാറ്റിൻകരയിലെ അക്ഷയ കേന്ദ്രത്തിൽ പോലീസ് പരിശോധനയ്ക്ക് ശേഷം ജീവനക്കാരി വിശദമായി ചോദ്യം ചെയ്തത്. ക്ലറിക്കൽ പിഴവാണെന്ന് കരുതി ആദ്യം വിദ്യാർത്ഥിയെ പരീക്ഷ എഴുതാൻ അനുവദിക്കുകയായിരുന്നു. പരീക്ഷാ സെന്ററും അഡ്മിറ്റ് കാർഡ് നമ്പറും സഹിതം സംശയത്തിനിട നൽകിയിരുന്നു. ആളില്ലാതിരുന്ന സീറ്റിൽ വിദ്യാർത്ഥിയെ പരീക്ഷയ്ക്ക് ഇരുത്തിയതിനൊപ്പം സമാന്തരമായി അഡ്മിറ്റ് കാർഡ് സംബന്ധിച്ച അന്വേഷണം നടന്നു. വൈകിട്ട് മൂന്ന് മണിയോടെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ഡോക്ടർ മഹേഷ് നിർദ്ദേശിച്ച പ്രകാരം വിദ്യാർത്ഥി പരീക്ഷ എഴുതുന്നത് വിലക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസിന് കൈമാറിയത്.